Lakshadweep ഇലാണ്, കിൽത്താനിലാണ്, കടലാണ്, കടൽക്കരയാണ്. മണ്ണിൽ രണ്ട് മീൻ കുഴിച്ചിട്ടിട്ടുണ്ട്. അപ്പം മീനിനെ തീയിലിട്ട് മീൻ ചുട്ടെടുക്കുന്ന ഒരു ചെറിയ കലാരൂപം.
അങ്ങനെ നമ്മൾ രാത്രി 12 മണിയോട് കൂടി ഒരു കടൽക്കരയിലെത്തിയിരിക്കുകയാണ് ഫിഷ് ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. സാധാരണ നമ്മൾ ഗ്രില്ല് ചെയ്യും പോലെയല്ല, മണലിൽ നമ്മൾ മീനിനെ കുഴിച്ചിട്ടിട്ടാണ് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി തീ കൂട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ അടുത്ത് ആ പരിസരത്ത് ഒരുപാട് തെങ്ങൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ തെങ്ങിൻ്റെ ചുവട്ടിലെ ഓലയും ചിരട്ടയും തൊണ്ടുമൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. അതെല്ലാം പെറുക്കിയെടുത്തിട്ടാണ് നമ്മൾ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ടെല്ലാം സെറ്റ് ചെയ്തത്. പിന്നെ നമ്മൾ ഇവിടുത്തെ പോലെ ഒരുപാട് മസാലകളും ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഗരം masala അങ്ങനെ ഒന്നും ചേർക്കില്ല അവിടെ. അവിടെ മീനിനെ മീനായിട്ട് തന്നെയാണ് കഴിക്കുന്നത്. വേറെ അതിൽ അലങ്കാരങ്ങളോ ആഡംബരങ്ങളോ ഒന്നുമില്ല. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. നമുക്ക് കറക്റ്റ് ആ മീനിൻ്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് അറിയാൻ പറ്റും അങ്ങനെ നമ്മൾ ഗ്രില്ല് ചെയ്ത് കഴിക്കുമ്പോഴത്തേക്കും. എന്നിട്ട് നമ്മളതിൻ്റെ കൂടെ ഒരു ഇതിന് വേണ്ടിയിട്ട് കുറച്ച് കെച്ചപ്പ് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ മീനിൻ്റെ പേരെനിക്കറിയില്ല, പക്ഷെ നമ്മുടെ നാട്ടിൽ പറയുന്ന പേരൊന്നുമല്ല അവിടെ പറയുന്നത്. ഓരോ മീനിനും വേറെ പേരാണ്. അത് ലാസ്റ്റ് പറയുന്നുണ്ട് ഇതേത് മീനാണ് നമ്മൾ ഗ്രില്ല് ചെയ്തതെന്ന് പറയുന്നുണ്ട്. മാത്രവുമല്ല ദ്വീപുകാരുടെ പ്രിയപ്പെട്ട മീനെന്ന് പറയുന്നത് ചൂരമീനാണ്. നമ്മളിവിടെ പൊന്നുവില കൊടുത്ത് വാങ്ങുന്ന ലോബ്സ്റ്ററൊക്കെ ഇല്ലേ, അതൊന്നും അവിടെ ആർക്കും വലിയ താല്പര്യമില്ല. അവിടെ എല്ലാത്തിനും യൂസ് ചെയ്യുന്നത്, കൂടുതലും യൂസ് ചെയ്യുന്നത് ചൂരമീനാണ്. കറി ഉണ്ടാക്കാനാണെങ്കിലും മാസ് ഉണ്ടാക്കാനാണെങ്കിലും അതുപോലെ തന്നെ അച്ചാർ ഉണ്ടാക്കാനാണെങ്കിലും എല്ലാം ചൂരമീനാണ് അവരെല്ലാവരും കൂടുതലും യൂസ് ചെയ്യുന്നത്.
അങ്ങനെ നമ്മൾ
മീനെ ഫോയിൽ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് നമ്മുടെ ഇങ്ങനെ ഗ്രില്ല് ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ചെയ്യുന്നത് സഫാഡ സിസ്റ്ററാണ്. അവൾ നന്നായിട്ട് അതിൽ നല്ല എക്സ്പെർട്ടായിരുന്നു. പുള്ളിക്കാരി നല്ല പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മൾ മണ്ണിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് തീ കൂട്ടിയിടുകയാണ് ചെയ്യുന്നത്. പെട്ടെന്നാവും, മീനായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആവുന്നതാണ്.
സ്ഥലം മറന്നു പോയല്ലേ എവിടെയെങ്കിലും.
പണ്ടൊക്കെ അല്ലേ ഇങ്ങനെ വൈകിട്ട് ബോട്ടുകാർ വന്ന് മീൻ കിട്ടിയാൽ ഇങ്ങനെ എല്ലാരും കുഴിച്ച് ഇങ്ങനെ തീയിട്ടേച്ച് രാവിലെ വന്ന് അത് നല്ല ടേസ്റ്റാണെന്ന് പറയുന്നത്.
ഇവിടെ
സ്ഥലം അറിയാൻ പറ്റുമോ?
ചെറുതിലൊക്കെ അറിയാം.
ഇനി നമ്മൾ ഈ സ്ഥലം കണ്ട് മറന്നു പോയാ പെട്ട്.
അവരിങ്ങനെ
ഇനി എല്ലാ സ്ഥലവും കുഴിച്ചടക്കാം.
അല്ല, ഞങ്ങൾക്കറിയാലോ.
തന്നെ.
ഞങ്ങളിപ്പോ ഞങ്ങളുടെ ബീച്ചിലാണെന്ന് വെച്ചാൽ ഞങ്ങൾക്കറിയാം.
വെള്ളം കയറാത്ത ഭാഗത്ത്.
ആ.
ഇവിടെ നമുക്ക് ധൈര്യമായിട്ട് ഏത് പാതിരാത്രി ബീച്ചിൽ വരാം. ബീച്ചിൽ വന്ന് അവിടെ കിടന്നുറങ്ങിയാലും ഒരു പ്രശ്നവുമില്ല. കാര്യം എന്ന് വെച്ചാൽ അവിടെ പാമ്പോ പട്ടിയോ അങ്ങനെ ഒന്നും ഇല്ലാത്തൊരു നാടാണ് lakshadeep എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മൾ അവിടെയുള്ള മനുഷ്യന്മാരാണെങ്കിലും നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. എല്ലാവരും പാവങ്ങളാണ്.
രാവിലെ
ചൂടായതുകൊണ്ട് തന്നെ എല്ലാവരും പുറത്തിറങ്ങി ബീച്ച് സൈഡിലൊക്കെ ഇരിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. കുറേ പേര് അവിടെ കിടന്ന് ഉറങ്ങുന്നൊക്കെ ഉണ്ടായിരുന്നു. പില്ലോ ആണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്, പില്ലോ.
അവിടെ
നമ്മൾ മണലിങ്ങനെ കൂട്ടി വെച്ച് പില്ലോ പോലെ ആക്കിയിട്ട് അതിന് മുകളിൽ ഷീറ്റൊക്കെ വിരിച്ച് നമ്മളൊരു ബെഡൊക്കെ സെറ്റ് ചെയ്തു. അപ്പോൾ ആ സൈഡിലായിട്ട് ഇങ്ങനെ നമ്മുടെ ഗ്രില്ല് അവിടെ റെഡി ആവുന്നുണ്ട്. കടൽക്കരയാണ്, നല്ല കാറ്റും കടലിൻ്റെ സൗണ്ടും ഒക്കെ വരുന്നുണ്ട്. ആകാശം നോക്കി കിടക്കാനൊക്കെ സീനായിരുന്നു. നമ്മൾ ഇവിടെ എത്തിയപ്പോൾ തന്നെ 12 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ 1-2 മണി വരെയൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പുറത്തെ സൈഡിലായിട്ട് ആൾക്കാർ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. ഇതുപോലെ ഷീറ്റൊക്കെ വിരിച്ചിട്ട് അവരും ഇങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ അവിടെ കിടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു ആ ബീച്ചിൻ്റെ സൈഡിൽ. അങ്ങനെ കുറേ സമയത്തിന് ശേഷം നമ്മുടെ ആദ്യത്തെ മീൻ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീനിനെ എടുത്ത് കെച്ചപ്പ് മുക്കി കഴിക്കാം. അപ്പം ഇത് ഞാൻ പറഞ്ഞല്ലോ, വേറെ മസാലകളോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. മീനിൻ്റെ ആ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് അറിയാൻ വേണ്ടി നമുക്ക് പറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ masala ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ആദ്യം അതിൻ്റെ സ്കിന്നിന് ചെറിയൊരു കൈ പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളത് മാറ്റിയിട്ട് കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കെച്ചപ്പ് മുക്കി കഴിക്കാനായിട്ട്. അപ്പോൾ 2 ടൈപ്പ് മീനായിരുന്നു ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങൾ നമ്മുടെ ഇവിടെ പറയുന്ന പേരൊന്നും അല്ല അവിടെ പറയുന്നത്. ചൂരയാണ് അവിടുത്തെ അവർക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട മീൻ. അതുകൊണ്ട് ചൂര വെച്ചുള്ള ഒരുപാട് വെറൈറ്റീസൊക്കെ ഉണ്ടാക്കാറുണ്ട്. ഇവിടുത്തെ പോലെയല്ല അവിടുത്തെ ചൂര കറിക്കൊക്കെ അവിടെ അവർ കറി വെക്കുന്നതൊക്കെ വേറൊരു രീതിയിലും വേറൊരു ടേസ്റ്റിലും ഒക്കെയാണ്. നമ്മളിവിടെ പുളി ചേർക്കുന്നതിന് പകരം അവരവിടെ ചേർക്കുന്നത് തെങ്ങിൽ നിന്നെടുത്ത സുർക്കയാണ് ചേർക്കുന്നത്. അപ്പോൾ അതിന് കറിക്കൊക്കെ ഒരു വ്യത്യസ്ത ടേസ്റ്റാണ്. അതിൻ്റെ വീഡിയോസ് നമ്മൾ അവിടുത്തെ കറി വെക്കുന്ന വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ വരും വീഡിയോസിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് എങ്ങനെയാണ് അവർ തനതായ രീതിയിൽ സുർക്കയിട്ട് മീൻകറി വെക്കുന്നതെന്നും തേങ്ങാച്ചോറ് ഉണ്ടാക്കുന്നതെന്നും ഒക്കെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടണും കൂടെ എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഇടുന്ന വീഡിയോസൊക്കെ കാണാൻ പറ്റുമല്ലോ.
ഇതാണ് കടുവ.
കടുവ.
അപ്പം നേരത്തെ കഴിച്ചതാ
അത് തളയം.
ഓ തളയം കടുവ.
കവരത്തിയിലെ അതിന് കറുത്തോന കുഞ്ഞി അങ്ങനെ പറയും. കവരത്തി ദ്വീപില് ഓരോ ദ്വീപിലെ മീനിന് ഓരോ പേരാണ്.
ഓ പേരാണ്. ഓ അങ്ങനെയുണ്ടല്ലേ.
തമിഴ് മീന്
പക്ഷെ നമ്മൾ അവിടെ പറയുന്ന പേരല്ല ഇവിടെ. നെത്തോലിക്ക് വേറെ എന്തോന്ന്? നെത്തോലി
അരികൊമ്പ്.
അരിക്കൊമ്പല ചൗ, എൻ്റെ പ്രിയപ്പെട്ട നെത്തോലി.
അരികൊമ്പിന് ചാള.
നത്തോലി എന്ന് പറഞ്ഞാൽ ഇതാണ് ചെറിയ ചാളയാണ്.
അരിക്കൊമ്പനിലെ ചാല.
അരികൊമ്പൻ ചാള.